Malankara Catholic TVയിലെ ആഴ്ചയിലെ വിശുദ്ധർ എന്ന പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. നിശബ്ദമായ രാവിൻ്റെ ഇരുളിമയിൽ പൂത്തുലയുന്ന നക്ഷത്രവട്ടങ്ങളെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഓരോ വിശുദ്ധനും. ഭൂമിയിൽ പടർന്ന് ഇരുളിമയെ മായ്ക്കുവാൻ പ്രകാശപൂരകങ്ങളായി മാറിയ വിൺതാരങ്ങളാണ് ഓരോ വിശുദ്ധനും വിശുദ്ധയും. പാദങ്ങൾ പൂഴിമണ്ണിൽ ചവിട്ടി നടക്കുമ്പോഴും സ്വർഗീയ ഉദ്യാനത്തിലേക്ക് മിഴികൾ പായിച്ച് ജീവിതം ക്രമീകരിക്കുന്ന കുറേ സുഹൃതങ്ങളാണ്, ധന്യജീവിതത്തിന് ഉടമകളാണ് ഓരോ പുണ്യവാനും പുണ്യവതിയും. ജീവിതത്തിൻ്റെ സൗഭാഗ്യവും വിജയവും എപ്പോഴാണ് അതിൻ്റെ പൂർണ്ണതയിൽ വരുന്നത് എന്നതിന് യാതൊരു സങ്കോചവും കൂടാതെ ഉത്തരം തന്നവരാണ് വിശുദ്ധ ആത്മാക്കൾ. ഏപ്രിൽ 12 മാർ യൂലിയോസ് പാപ്പ. വിശുദ്ധ യൂലിയോസ് റോമിലാണ് ജനിച്ചത്. 337 ഫെബ്രുവരി 6-ന് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടു. പണ്ഡിതനും മികച്ച ഭരണാധികാരിയും ജനഹൃദയങ്ങളെ നന്നായി ചിന്തിപ്പിക്കുന്ന രീതിയിൽ പ്രസംഗചാതുര്യവും വിശുദ്ധന്റെ കൈമുതലായിരുന്നു. യൂലിയോസ് പാപ്പ റോമിലായിരുന്ന സമയത്താണ് അവിടെ ആർക്കേവൂസ് എന്ന വിഭാഗം ആരംഭിച്ചത്. എല്ലാ ഔദ്യോഗിക രേഖകളും സൂക്ഷിച്ചിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കാലത്താണ് ഡിസംബർ 25-ന് ക്രിസ്മസ് ആഘോഷിക്കുന്ന രീതി സഭയിലാകമാനം ഏകീകരിക്കപ്പെട്ടത്. റോമിലുണ്ടായിരുന്ന പല പാഷണ്ഡതകളെയും പ്രത്യേകിച്ച് ആര്യനിസത്തെയും നിശിതമായി വിമർശിച്ചുകൊണ്ട് റോമിൻ്റെ സംരക്ഷകനായി നിലകൊണ്ട അദ്ദേഹം 352 ഏപ്രിൽ 12-ന് കാലം ചെയ്തു. അന്ത്യോക്യൻ ആരാധനക്രമത്തിലെ വിശുദ്ധ കുർബാനയുടെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ പ്രത്യേകം പരാമർശിക്കുന്ന സഭാപിതാവാണ് യൂലിയോസ് പാപ്പ. മലങ്കര കത്തോലിക്ക സഭയിലെ മൂവാറ്റുപുഴ ഭദ്രാസനത്തിന്റെ അധ്യക്ഷനായിരുന്ന എബ്രഹാം മാർ യൂലിയോസ് പിതാവിൻ്റെ തിരുനാൾ ദിനം കൂടിയാണ് ഇന്ന്. അഭിമന്യ പിതാവിന് തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും സ്നേഹപൂർവ്വം നേരുന്നു. ഏപ്രിൽ 13 മാർ സെറാഫിയോൻ. അഗാധമായ പാണ്ഡിത്യവും കുശാഗ്ര ബുദ്ധിയും അറിവുമുണ്ടായിരുന്ന ഈജിപ്തുകാരനായ ഒരു സന്യാസിയായിരുന്നു വിശുദ്ധ സെറാഫിയോൻ. ഈ വിശുദ്ധൻ വിശുദ്ധ അന്തോണീസിന്റെ ഒരു ശിഷ്യൻ കൂടിയായിരുന്നു. ആര്യനിസം എന്ന മതവിരുദ്ധ സിദ്ധാന്തത്തിന്റെ ശക്തനായ എതിരാളിയായിരുന്നു വിശുദ്ധ സെറാഫിയോൻ. വിശുദ്ധ ജെറോം കുമ്പസാരകൻ എന്നാണ് വിശുദ്ധ സെറാഫിയോനെ വിശേഷിപ്പിച്ചിരുന്നത്.
പരിശുദ്ധാത്മാവിൻ്റെ ദിവ്യത്വത്തെ നിരാകരിക്കുന്ന മാസിഡോണിയസം എന്ന മതനിന്ദ ഉടലെടുത്തപ്പോൾ വിശുദ്ധൻ അതിനെ ശക്തമായി എതിർക്കുകയും ഇതിനെക്കുറിച്ച് ഒളിവിലായിരുന്ന വിശുദ്ധ അത്തനാസിയോസിനെ ധരിപ്പിക്കുകയും ചെയ്തു. ഇതിനെല്ലാം ഉപരിയായി വിശുദ്ധ സെറാഫിയോനെ മറ്റ് വിശുദ്ധരിൽ നിന്നും കൂടുതൽ അറിയപ്പെടുന്നവനാക്കിയത് വിശുദ്ധ കർമ്മങ്ങളുടെയും പ്രാർത്ഥനകളുടെയും ഒരു സമാഹാരമായ യൂക്കോളജിയോൺ എന്നറിയപ്പെടുന്ന ഒരു ഗ്രന്ഥമാണ്. ഏപ്രിൽ 14 മാർ ഷമവോൻ ബർസാബോയോ. മാർ ഷമവോൻ ബർസാബോയോ സ്റ്റെസിഫോൺ അഥവാ സൂസ് എന്ന പ്രദേശത്താണ് ജനിച്ചത്. 328 അദ്ദേഹം ആർച്ച് ഡീക്കനാവുകയും പിന്നീട് സെലൂക്യയിലെയും സ്റ്റെസിഫോണിലെയും കാതോലിക്ക ആവുകയും ചെയ്തു. ക്രിസ്തുവിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ അഗാധമായ തീക്ഷ്ണത സാബോയയെ രക്തസാക്ഷ്യത്തിലേക്ക് നയിച്ചു. അങ്ങനെ 343 ക്രൂരനായ സാപ്പോ രണ്ടാമനാൽ അദ്ദേഹം രക്തസാക്ഷിത്വം വരിച്ചു. അങ്ങനെ ഈ വിശുദ്ധരുടെ ജീവിത മാതൃക അനുകരിച്ചുകൊണ്ട് നമുക്കും നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കാം. വിശുദ്ധിയിൽ വളരാനായി പരിശ്രമിക്കാം. നമ്മുടെ ജീവിതങ്ങളെ ഓരോ പുണ്യാത്മാക്കളും കാട്ടിത്തന്ന ജീവിതപാതയിലൂടെ ക്രമീകരിക്കുവാനായി നമുക്ക് പരിശ്രമിക്കാം. ഓരോ പുണ്യാത്മാക്കളുടെയും ജീവിത സുഹൃതങ്ങൾ നമ്മുടെ സ്വന്തമാക്കാം. അങ്ങനെ സുഹൃതങ്ങളിലേക്കുള്ള വഴിയിൽ പുണ്യം പൂക്കുന്ന കാൽവെപ്പോടെ വിശുദ്ധരുടെ ഗണത്തിൽ ചേർക്കപ്പെടണമേ എന്ന പ്രാർത്ഥനയോടെ ജീവിതങ്ങളെ കരുപ്പിടിപ്പിക്കാം. വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം പറഞ്ഞാൽ നീ എൻ്റെ നാവായി തീരുമെന്ന് പറഞ്ഞ യേശു തമ്പുരാൻ്റെ വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് വിശുദ്ധരുടെ പാദങ്ങളെ നമസ്കരിച്ചുകൊണ്ട് അവരുടെ ജീവിത മാതൃക നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പകർത്തിയെടുത്തുകൊണ്ട് വിശുദ്ധരായി ജീവിക്കാൻ നമുക്കും യത്നിക്കാം. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.